എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലിൽ ഇയർ എൻഡ് സൂപ്പർ സെയിൽ. പുത്തൻ വസ്ത്രങ്ങൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. കല്യാണ പർച്ചേസുകൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. Visit today, Choice Wedding Castle, Amana Mall, Edappal.
N D A chairman K Surendran നയിക്കുന്ന കേരള പദയാത്രയുടെ ഭാഗമായി പട്ടാമ്പിയിൽ മണ്ഡലം തല ഉപപദയാത്ര. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പദയാത്ര. പട്ടാമ്പിയിൽ നിന്നും ആരംഭിച്ച പദയാത്ര ഓങ്ങല്ലൂരിൽ സമാപിച്ചു.
ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ ഭാഗമായാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉപയാത്രകൾ നടത്തിവരുന്നത്. കഴിഞ്ഞ ദിവസം മേലെ പട്ടാമ്പിയിൽ നിന്നും ആരംഭിച്ച ഉപയാത്ര ഓങ്ങല്ലൂരിൽ സമാപിച്ചു. മേലെ പട്ടാമ്പി മാരാർജി സ്മൃതി മന്ദിരത്തിൽ നിന്നും ജില്ലാ കമ്മിറ്റി അംഗം പി ടി വേണുഗോപാൽ ജാഥാ നായകൻ സി കൃഷ്ണകുമാറിന് പതാക കൈമാറിക്കൊണ്ടായിരുന്നു യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകർ യാത്രയിൽ അണിനിരന്നു. മോദിയുടെ ഗ്യാരണ്ടി, വികസിത പാലക്കാട് എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു പദയാത്ര നടത്തിയത്. യാത്ര ഓങ്ങല്ലൂരിൽ സമാപിച്ചു. സമാപന സമ്മേളനം ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം ഉല്ലാസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ കൊടുത്ത പണം എത്ര ആയിരം കോടി, എത്ര ലക്ഷം കോടി! അത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള പത്ത് വർഷത്തേക്കാൾ എത്ര പതിന്മടങ്ങ് ലക്ഷം കോടി ഈ കേരള സർക്കാരിന് ഞങ്ങൾ കൊടുത്തു. അക്കമിട്ട് പാർലമെന്റിൽ പറഞ്ഞപ്പോ ഉണ്ടോ? ആരിഫ് ഉണ്ടായിരുന്നില്ലേ അവിടെ? എം ബി രാജേഷ് ഉണ്ടായിരുന്നില്ലേ അവിടെ? ബ്രിട്ടാസ് ഉണ്ടായിരുന്നില്ലേ അവിടെ? പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യാമായിരുന്നില്ലേ നിങ്ങൾ നുണയാണെങ്കിൽ? റിസീവ്ഡ് എന്നാണെന്ന് പറഞ്ഞ്, റിസീവ്ഡ് എന്ന് പറഞ്ഞാൽ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള കണക്കുകൾ ഹൺഡ്രഡ് പേഴ്സന്റ് ഈ സർക്കാരിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് പണവും മേടിച്ചെടുത്തിട്ട് നാണവും മാനവും ഇല്ലാതെ, സ്വന്തം കഴിവും പ്രാപ്തിയും ഇല്ലാതെ അത് മൂടിവെക്കാൻ കേന്ദ്ര സർക്കാരിനെ നോക്കി കൊഞ്ഞനം കുത്തുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിനെ നിന്നുകൊടുത്ത് കൈയടിച്ചു കൊടുക്കുന്നു സതീശന്റെ നേതൃത്വത്തിലുള്ള ഈ രാഷ്ട്രീയ സംഘടന.
മണ്ഡലം പ്രസിഡന്റ് വി സി സന്തോഷ് അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ്, ജില്ലാ secretary P Manoj, Pookkattiri Babu, P T Venugopal, C Anilkumar, Gopi Poovakkode, Suma Sathyan, Babu, M P Muraleedharan, Rahim Ongallur, Jaishankar, Narayanankutty തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
കോൺഗ്രസിന്റെ ഓരോ പ്രവർത്തകനും അറിയാം, ഇത്തവണ കോൺഗ്രസിന് ലോകസഭയിൽ രണ്ടക്കം പോലും തികയ്ക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നുള്ളത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്കറിയാം. കോൺഗ്രസിന്റെ നേതാവുണ്ട് ശ്രീമതി സോണിയാഗാന്ധി. ഇത്തവണ മത്സരിക്കുന്നുണ്ടോ? ഇല്ല. എവിടേക്കാ മത്സരിക്കുന്നത്? രാജ്യസഭയിലാണ് മത്സരിക്കുന്നത്. ഈ രാജ്യത്ത് ക- ദശാബ്ദങ്ങളായിട്ട് കോൺഗ്രസിനെ വിജയിപ്പിച്ച റായ്ബറേലിയിൽ, ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ മത്സരിക്കാനുള്ള ചങ്കൂറ്റം പോലും കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള സോണിയാഗാന്ധിക്കില്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചോ, ഇത്തവണ കോൺഗ്രസിന്റെ വേണ്ടി കൈപൊക്കാൻ ലോകസഭയിൽ ആളില്ലാത്ത സ്ഥിതി പോലും വന്നാൽ അത് അതിശയിക്കാനില്ല.